നമ്മൾ തുടർന്ന് കൊണ്ടുപോകും. എപ്പോഴാണ് അത് തുടർന്ന് കൊണ്ടുപോവുക? അതിനൊരു അംഗീകാരം കിട്ടുമ്പോൾ. അംഗീകാരം കിട്ടാതെ വരുമ്പോഴോ അതങ്ങോട്ട് നമ്മൾ ഒഴിവാക്കുകയും ചെയ്യും. ഈ രീതിയിലാണ് ഒരു കുട്ടിയുടെ പെരുമാറ്റ രീതികളിൽ മാറ്റം വരുത്താൻ സാധിക്കുള്ളൂ. ഇഷ്ടപ്പെടുന്ന പെരുമാറ്റങ്ങൾ, സമൂഹം അംഗീകരിക്കുന്നത്, നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന പെരുമാറ്റ രീതികളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക. ഇപ്പൊ കുട്ടി കാലത്ത് രാവിലെ എഴുന്നേറ്റ് വരുന്നു, തന്നെ എണീറ്റ് വരുന്നു, നല്ല രീതിയാണത്. അത് നമ്മൾ പ്രോത്സാഹിപ്പിക്കുക, അതിനൊരു അംഗീകാരവും കൊടുക്കുക. വെരി ഗുഡ്, അച്ഛനോ അമ്മയോ വിളിക്കാതെ തന്നെ മോനോ മോളോ നീട്ട് വരുന്നു, നല്ല കാര്യം. എന്നാൽ എഴുന്നേറ്റ് വരുന്നില്ല, അപ്പം നമ്മളെന്താ ചെയ്യുക? ആദ്യം ഒന്ന് വിളിക്കും, അത് നല്ല മയത്തിലുള്ള വിളിയാവും. രണ്ടാമതൊന്ന് വിളിക്കും, സ്വരം ഒന്ന് മാറും. മൂന്നാമത് പിന്നെ ആ റൂമിലേക്ക് അങ്ങോട്ട് ചെല്ലേ, നീ നീക്കണുണ്ടോ ഇല്ലയോ എന്ന് വേണമെങ്കിൽ ചിലപ്പോൾ ഒരടിയും കൊടുക്കും. അപ്പൊ എന്തായി? അതും ഒരു അംഗീകാരാ. അപ്പൊ പിന്നെ കുട്ടി എന്തേ ചെയ്യുള്ളൂ? എന്തായാലും റൂമിലേക്ക് എത്തും, ഒരടി കിട്ടുക അല്ലെങ്കിൽ ഒരു വഴക്ക് പറയലോ കേൾക്കും, അപ്പൊ നീട്ടാ മതി. കുട്ടി മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. അപ്പൊ നമ്മൾ അവിടെ ചെയ്യേണ്ടത് എന്താ? ഒരു ദിവസം വൈകി നീക്കുകയാണെങ്കിൽ അവിടെ കടന്നോട്ടേക്ക്, അവിടെ കിടക്കട്ടെ. നമ്മളെന്തിനാ ബേജാറാവണ്? ആരുടെ ഉത്തരവാദിത്തം രാവിലെ എണീക്കുക എന്നുള്ളത്? ട്രെയിനിങ് കുട്ടിയിൽ നമുക്ക് കൊടുക്കാം. നന്ന ചെറിയ കുട്ടിക്ക്, ഒരു 5 വയസ്സ് താഴെയുള്ള കുട്ടിക്ക് നമുക്ക് ട്രെയിനിങ് കൊടുക്കാം. 5 വയസ്സൊക്കെ കഴിഞ്ഞാൽ കുട്ടി തന്നെ നീട്ട് വരണം, അതിനുള്ള ട്രെയിനിങ്ങാ പിന്നെ കൊടുക്കേണ്ടത്. നമ്മളായി ആവരുത് അലാറം. അത് കുട്ടിയുടെ ഉള്ളിലൊരു അലാറുണ്ട്, ആ അലാറം തന്നെ അടിക്കണം. അപ്പൊ അങ്ങനെ വരുമ്പോ ഒരു ഉത്തരവാദിത്ത ബോധം വരികയാണ്. അപ്പൊ കുട്ടി എന്ത് ചെയ്യും? തലേ ദിവസം തന്നെ മൊബൈലിലോ ടൈം പീസിലോ ടൈം സെറ്റ് ചെയ്ത് വെക്കും. ഇപ്പൊ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ, പിറ്റേ ദിവസം പിക്നിക്കുള്ള ദിവസമാണെങ്കിൽ, ഒരു എക്സ്കേർഷന് പോവുകയാണെങ്കിൽ നമ്മൾ ആരെങ്കിലും വിളിച്ചിട്ട് വേണോ ആ കുട്ടി എണീക്കാൻ? തന്നെ നീട്ട് വരുന്നില്ല, അതെങ്ങനെയാ അപ്പ പറ്റണത്? അപ്പൊ കുട്ടിക്ക് താല്പര്യമുള്ള അപ്പൊ കുട്ടി തന്നെ നീട്ട് വരും. സ്കൂളിൽ പോവാന്നുള്ളത് ആരുടെ ആവശ്യമാണ്, അപ്പൊ അവിടെ കിടക്കും. അങ്ങനെ പറ്റില്ലല്ലോ. ഇതും കുട്ടിയുടെ ഒരു ഉത്തരവാദിത്തമാണ് എന്നുള്ളൊരു ബോധം കുട്ടിയുടെ ഉള്ളിൽ നമുക്ക് വരുത്താൻ സാധിക്കണം. അപ്പൊ അവിടെ അലാറം വെച്ചോളൂ. ചിലപ്പോ കുട്ടി പറയും ഞാൻ വിളിച്ചാൽ അറിയണില്ല. കുട്ടി അലാറം വെച്ചോളൂ. അത് തലയുടെ അടിയിലല്ല വെക്കുക, കുറച്ച് അകലെ വെക്കണം. നീട്ട് പോയി ഓഫ് ചെയ്യണം.
അവിടുത്തെ തലണ എടുത്ത് വെച്ച് അത് ഓഫ് ചെയ്ത് കിടക്കാൻ കുറച്ചും കൂടി എളുപ്പമായി. കുറച്ച് വിട്ട് വെക്കട്ടെ, അവിടെ പോയി കുട്ടി ഓഫ് ചെയ്യട്ടെ, പിന്നെ തിരിച്ചു വന്ന് കിടക്കാൻ കുട്ടിക്ക് തോന്നില്ല. അങ്ങനെ ചെയ്യുമ്പോൾ കുട്ടിക്ക് അവിടെ ഒരു അംഗീകാരം കൊടുക്കുക. ആ കുട്ടിക്കൻ തന്നെ അലാറൊക്കെ വെച്ച് നീട്ട് വന്നു. അപ്പൊ ഈ അംഗീകാരം കിട്ടാനാണ് പിന്നെ കുട്ടി ശ്രമിക്കുക. വഴക്ക് പറയുക അടിക്കുകയോ ചെയ്താൽ അതും ഒരു നെഗറ്റീവ് റീഇൻഫോഴ്സ്മെന്റ് എന്നാണ് അതിന് പറയുക. അത് കിട്ടാനും കുട്ടി ശ്രമിക്കും. അവിടെ വേറൊരു കാര്യമുണ്ട്, പല വീടുകളിലും ഞാൻ കണ്ടിരിക്കുന്നത്, ഇപ്പൊ കപ്പിൾസ് രണ്ടും രണ്ട് സാഹചര്യത്തിൽ വരുന്ന വ്യക്തികളെ, രണ്ട് കാഴ്ചപ്പാടുകളുള്ളവരെ എപ്പോഴും ഒരിക്കലും ജീവിതത്തിൽ ഒന്നിച്ച് ഒരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ തീരുമാനിക്കുന്നു. പിന്നെ ഈ കാഴ്ചപ്പാടൊക്കെ അവർ ഈ കുട്ടിയുടെയിലേക്കും ഇമ്പോസ് ചെയ്യാണ്. അപ്പൊ ഇതിൽ അച്ഛൻ പറയും രാവിലെ കുട്ടി തന്നെ എണീക്കണം, അവനവന്റെ കാര്യം നോക്കണം എന്നൊക്കെ. അമ്മ പറയും എന്താപ്പത്, ഇന്നിപ്പോ ഞായറാഴ്ചയാ, കുട്ടി ഒന്ന് കിടന്നിറങ്ങിക്കോട്ടെ. അഭിപ്രായ വ്യത്യാസം. കുട്ടിക്ക് ഏതാ സൗകര്യം? ഞായറാഴ്ചത്തെ അമ്മ പറയുന്ന കാര്യങ്ങൾ അല്ലേ? കുട്ടികളെ സംബന്ധിച്ച് അവരുടെ സൗകര്യങ്ങൾ ആരാണോ ഉറക്കെ പറയണത് ആ ഭാഗത്തേക്ക് അങ്ങോട്ട് അവർ ചായും. എന്നിട്ട് അവരതിലേറെ വളവന്മാരാവും. പിന്നെ ഈ അച്ഛനും അമ്മയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസ പ്രകടനങ്ങളെ കുട്ടിയുടെ മുന്നിൽ വെച്ച് നടത്തിക്കഴിഞ്ഞാൽ കുട്ടി ആരുടെങ്കിലും ഒരു ഭാഗത്തേക്ക് അങ്ങോട്ട് ചായും. ഒന്നെങ്കിൽ അച്ഛൻ്റെ ഭാഗത്തേക്ക്, അല്ലെങ്കിൽ അമ്മയുടെ ഭാഗത്തേക്ക്. ഇനി അവിടെയും വളരെ ഗൗരവമായിട്ടുള്ളൊരു പ്രോബ്ലം എന്താന്ന് വെച്ചാൽ ഈ അച്ഛനും അമ്മയ്ക്കും ഉണ്ടാവേ കുട്ടികളെ അവരവരുടെ പാർട്ടിക്ക് ഇങ്ങോട്ട് കൊണ്ടുവരിക എന്നുള്ളതേ. കാരണം വഴക്കിടുന്നത് പാർട്ട്ണറായിട്ടാണല്ലോ, ഭർത്താവ് ഭാര്യയോട് അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിനോട്. അപ്പൊ ഭാര്യയുടെ ഒരു ആവശ്യം എന്താവും? മക്കളെ അവരുടെ ഭാഗത്തേക്ക് ഇങ്ങോട്ട് ചേർക്കുക. ഭർത്താവിന്റെ ആവശ്യം എന്താവും? മക്കളെ അവരുടെ ഭാഗത്തേക്ക് ചേർക്കുക. അപ്പൊ അവരുടെ ഭാഗത്തേക്ക് ചേർക്കണമെങ്കിൽ എങ്ങനെ ചേർക്കാം? അത് ഞാൻ പറയേണ്ട ആവശ്യമില്ല അല്ലേ? ചിലപ്പോ ആ അമ്മയെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ, ഇഷ്ടപ്പെടാത്ത കുറച്ച് കാര്യങ്ങൾ ആ മക്കളോടങ്ങ് പറഞ്ഞു കൊടുത്താൽ മതി. ഇത് മതി, കുട്ടിക്ക് സന്തോഷമായി. ഇത് രണ്ട് ഭാഗത്തുനിന്നും വരാം. പക്ഷേ അത് വളരെ ഡാമേജിങ് ആണ്. അത് ഇപ്പോൾ കുട്ടികള് ഇപ്പൊ അവരവരെ കാര്യം കാണാൻ വേണ്ടി അവരാ രക്ഷിതാവിൻ്റെ ഒപ്പം നിൽക്കും. പക്ഷെ ഇതിൽ വരാവുന്ന വലിയൊരു കോൺസിക്വൻസ് എന്താന്ന് വെച്ചാല് ഈ കുട്ടിയാണല്ലോ പിന്നീട്ടൊരു മുതിർന്ന വ്യക്തി ആവണത് അല്ലേ? അപ്പൊ അവിടെ ഈ കുട്ടിയുടെ ഉള്ളിലൊരു ചിത്രം ഉണ്ടാവുകയാണ്, അമ്മയെക്കുറിച്ചോ അച്ഛനെ കുറിച്ചോ. ആ ചിത്രം രൂപപ്പെടുന്നത് കുട്ടിയുടെ അടിസ്ഥാനത്തിലാണ്. അവിടുന്ന് അങ്ങട് കുട്ടി സമൂഹത്തിലെ ഓരോ വ്യക്തിയെയും അതുപോലെ കാണും. അതാ.